അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറാൻ പോവാണ്. ഇങ്ങനെയൊക്കെയാണ് ഇത് ചാണകം തളിക്കുന്ന നിലമൊക്കെയാണ്, ഫ്ലോറൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണുള്ളത്. ഇവിടെ പുതുതായിട്ടൊരു മാറ്റവും വരുത്തിയിട്ടില്ല. പണ്ട് എങ്ങനെയാണോ ഉള്ളത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. പിന്നെ നമ്മളിപ്പോൾ എന്തായാലും അകത്തേക്ക് കയറുകയാണ്. നല്ല പേടിയുണ്ട് കയറുമ്പം, ടെൻഷനൊക്കെ ഉണ്ട്.
ഇതാണ് മെയിൻ എൻട്രൻസ്. നമ്മളിപ്പോൾ എന്തായാലും കയറി നോക്കാം. ഇത് നന്നായിട്ട് കൊത്തുപണികളൊക്കെ ഉണ്ട് കേട്ടോ.
എന്താണെന്ന് വെച്ചാൽ നമ്മളോട് ഇങ്ങോട്ട് വരുമ്പോൾ ഓരോരുത്തർ പറയുന്നത് അത്തരത്തിലുള്ള കഥകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിന്റേതായ പേടിയൊക്കെ ഉണ്ട്. എന്തായാലും നമ്മളെ കൂടെ ഒരാളുണ്ട്, പ്രകാശ് മാഷ് എന്നാണ് അയാളുടെ പേര്. അദ്ദേഹത്തിനെ ഞാൻ പിന്നെ കാണിച്ചു തരാം. മാഷ് വന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഉള്ളിലേക്കൊക്കെ കയറിയത്. വെറുതെ പുറത്തുനിന്ന് കണ്ടു പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. എന്നാലും മാഷിനെ വിളിച്ചപ്പോൾ മാഷ് ഇവിടെ ഉണ്ട്, സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നതാണ്.
ഇതാ ഞാൻ വരുന്നു.
നമുക്കിങ്ങനെ നോക്കുമ്പോൾ തന്നെ കാണാം ഇരുട്ട് മുറികളും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. ഒരു നിഴൽ കണ്ടാൽ പോലും പേടിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാനെന്തായാലും ഇങ്ങനെ ഒറ്റയ്ക്കായി പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും ഞാൻ തിരിച്ച് അവരുടെ അടുത്തേക്ക് തന്നെ പോകാം. അവർ